ഭാഗ്യം, ചൈനയിൽ നിന്ന് തിരിച്ചെത്തിയ മോദിയെ ഇന്ന് മലയാള മാധ്യമങ്ങളൊന്ന് കാണിച്ചപ്പ. കാണിക്കാൻ കാര്യമുണ്ട്. മോദിയുടെ തൊണ്ടയിടറി എന്നുള്ള വാർത്തയുമായിട്ടാണ് കാണിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അതും ബീഹാറിലായിരുന്നു. ഞാനും അത് കേട്ടതാണ്. തൊണ്ടയൊന്നും ഇടറിയില്ല കേട്ടോ, ശാന്തനായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പ്രശ്നം നിങ്ങളൊക്കെ ഇതിനോടകം അറിഞ്ഞു കാണും. 4-5 ദിവസം മുമ്പ് നടന്ന കാര്യമാണ്. എനിക്കതറിയാമെങ്കിലും ഞാനതേപ്പറ്റി ഒന്നും പറയണമെന്ന് വിചാരിച്ചില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിരാശരായ കുറേ അധികം രാഷ്ട്രീയക്കാരുടെ ഒരു സംഘാതമാണ് ഈ ഇന്ത്യ മുന്നണി. അവർക്കിപ്പോൾ ഭരണം കിട്ടണം, എന്താണെങ്കിലും ശരി. തെരഞ്ഞെടുപ്പ് അതിന് മത്സരിക്കുക അതൊന്നും പറ്റൂ, അതെല്ലാം തട്ടിപ്പാണെന്നേ. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് മുഴുവൻ തട്ടിപ്പാണ്, വോട്ടർ ലിസ്റ്റും തട്ടിപ്പാണ്. എന്നെ പ്രധാനമന്ത്രിയാക്കണം, ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ഇത് നടക്കുന്ന കാര്യമല്ലല്ലോ. ബീഹാറിലിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ വോട്ട് അധികാർ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കോലാഹലം മുഴുവൻ ഉണ്ടാക്കുന്നു. വോട്ടർ പട്ടിക നിങ്ങൾ നോക്ക്, ഏത് നിമിഷവും നിങ്ങൾ വോട്ടർ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റായിരിക്കും. ആരും അതിൽ അത്ഭുതപ്പെടേണ്ട. കോടിക്കണക്കിന് മനുഷ്യരുള്ള ഒരു രാജ്യത്ത് ഓരോ ദിവസവും എത്ര പേര് മരിക്കുന്നു? ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുന്നു. അപ്പോൾ തെറ്റിയില്ല നിങ്ങളുടെ വോട്ടർ പട്ടിക? മരിച്ച ആളിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ, അയാൾ BJP-കാരനാണ്, അയാൾ വന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞൊരു ബഹളം നടത്താവുന്നേ ഉള്ളൂ. ആൾ മരിച്ചും പോയി. അതുപോലെ 18 വയസ്സ് തികയുന്നവർ, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് 18 വയസ്സ് തികയുകയാണ്, ആണിനും പെണ്ണിനും ഒക്കെ. അവർക്കൊക്കെ വോട്ടവകാശം വേണ്ടേ? 18 വയസ്സ് തികയുന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാകുമോ? ഇല്ല. അപ്പോൾ വോട്ടർ പട്ടികയിൽ തെറ്റാണ്, എൻ്റെ പേരില്ല, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ബഹളം. ഇതെന്തൊരു, എനിക്ക് മനസ്സിലാവണില്ല. മനുഷ്യന് നിരാശ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രാന്തൊക്കെ കാണിക്കുമോ? അപ്പോൾ അതുപോലെ വീടിന് വീട്ടു നമ്പർ, ആ നമ്പറിൽ 0 എന്ന് എഴുതിയിരിക്കുന്നു, 6 എന്ന് എഴുതിയ വീട്ടിൽ നിന്ന് 60 പേര് വോട്ടർമാരാണ്. ഇതൊക്കെ സ്വാഭാവികമാണ്, അറിയാമോ? ഞാൻ ഗ്രാമത്തിൽ താമസിക്കുമ്പോൾ, ഇപ്പം ഞാൻ നഗരത്തിലാണ് അഥവാ നഗരപ്രാന്തങ്ങളിലാണ്, അതുകൊണ്ട് എൻ്റെ വീടിന് നമ്പറുണ്ട്. പല വീടുകളും ആ നമ്പർ ഉപയോഗിക്കാറില്ല, പല ടാക്സ് അടയ്ക്കാനും ഒക്കെ ഉപയോഗിക്കും. വീടുകൾക്ക് പേരുകളുണ്ട്. എൻ്റെ വീടിന് പേരില്ല, അതുകൊണ്ട് നമ്പർ ഉപയോഗിക്കുന്നു. ആ നമ്പർ എല്ലാ സ്ഥലത്തും കാണും. എന്നാൽ പേരുപയോഗിച്ച് അഡ്രസ്സിൽ വീട്ടു നമ്പർ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. വീടിന് പേരായിരിക്കും, പേരുമില്ല നമ്പറുമില്ല. നിങ്ങളെന്താ വിചാരിച്ചത് എല്ലാ വീടിനുമൊക്കെ നമ്പറുണ്ടെന്നാണോ? അങ്ങനെയൊന്നും അല്ല. കേരളത്തിൽ തന്നെ വീട്ടു നമ്പർ എന്നൊക്കെ പറയുന്ന ഒരു 70s വീടിന് നമ്പർ ഇട്ടൊക്കെ തുടങ്ങിയത്.
ഗ്രാമപ്രദേശത്തൊക്കെ പല വീടുകൾക്കും നമ്പറില്ല എന്ന് വെച്ച് അവരവിടെ താമസക്കാരല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്ത് നമ്പർ കൊടുക്കുക? എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കുക, അവർ താമസിക്കുന്നുണ്ടല്ലോ അവിടെ. ഇതാണ് ഈ വോട്ടർ പട്ടികയിൽ സംഭവിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് വലിയ ബഹളം. ശരി, ബഹളം വയ്ക്കുന്നതും ഓക്കെ. ഈ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവ്, RJDയുടെ രാഷ്ട്രീയ ജനതാദൾ, നമ്മുടെ ലാലു പ്രസാദ് യാദവിൻ്റെ മകനാണ് തേജസ്വി യാദവ്. ഇവരൊക്കെ ഉള്ള സ്റ്റേജിൽ ഒരുത്തൻ കയറിയിട്ട് ആ പ്രധാനമന്ത്രിയെ അമ്മയെ കൂട്ടി ചീത്ത പറഞ്ഞു. ആ പാവം സ്ത്രീ 10-90 കഴിഞ്ഞിട്ട് അവർ സ്വച്ഛന്തമായിട്ട് മരിച്ചുപോയി. അവരുടെ ശവദാഹം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഇവൻ്റാക്കിയില്ല. ആരെയും അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു. അദ്ദേഹം പോയി അവിടുത്തെ ശ്മശാനത്തിൽ സിമ്പിളായിട്ട് ശവദാഹം നടത്തി തിരിച്ചു വന്നു. ഒരു കോലാഹലവുമില്ല, റീത്ത് വയ്പ്പില്ല, കറുത്ത ബാഡ്ജ് കുത്തിയില്ല. ശവവും കൊണ്ട് നടന്ന് നാടാകെ പ്രദർശിപ്പിക്കുന്നൊരു കലാപരിപാടി കേരളത്തിലുണ്ടല്ലോ. അത് തെറ്റാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അത് വേണമെങ്കിൽ ഇതിൻ്റെ 10 ഇരട്ടി ആളെ വെച്ച് ഒരാഴ്ച ഈ ഫ്രീസറിനകത്തിട്ട് ആ അമ്മയെ നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ കറക്കാമായിരുന്നു. അവിടെ ഗുജറാത്ത് മൊത്തം ഇല്ലേ, ഗുജറാത്തിൽ കറക്കി ഡൽഹിയിൽ കൊണ്ടുവന്ന് കറക്കി ഡൽഹിയിലെ കുറച്ച് സ്ഥലം സർക്കാരിൻ്റെ അലോട്ട് ചെയ്തിട്ട് അവരുടെ സ്മാരകം അവിടെയാണെന്നൊക്കെ പറഞ്ഞ് 10-25 ഏക്കറൊക്കെ കൊടുത്ത് ഇതൊക്കെ ചെയ്യാമായിരുന്നു. ആ മനുഷ്യൻ ഇതൊന്നും ചെയ്തില്ല. ആ അമ്മയ്ക്ക് ഈ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. മകൻ മുഖ്യമന്ത്രിയായപ്പോൾ അവർ തലസ്ഥാനമായ ഗാന്ധിനഗറിൽ പോയിട്ടില്ല. മകൻ പ്രധാനമന്ത്രിയായി എന്ന് പറഞ്ഞിട്ട് അവർ ഡൽഹിക്ക് വന്നിട്ടില്ല, ഒറ്റ തവണ പോലും വന്നിട്ടില്ല. അവർക്ക് ആരോഗ്യമുള്ള കാലത്തോളം അവർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചു. അങ്ങനത്തെ ഒരു സ്ത്രീയെ ചീത്ത പറയാൻ എങ്ങനെ മനസ്സ് വരുന്നു എനിക്ക് മനസ്സിലാവണില്ല. രാഷ്ട്രീയം ഒരുപാട് സൈഡിൽ നിന്ന് ഞാനും കണ്ടതാണ്, രാഷ്ട്രീയം കളിച്ചിട്ടില്ല, പക്ഷെ കണ്ടു, എത്രയോ കാലമായിട്ട് കാണുന്നു. ഇത്ര വലിയൊരു അധപ്പതനം ഞാൻ കണ്ടിട്ടില്ല. രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ അമ്മയ്ക്ക് അതും തീരെ അശ്ലീലം. എനിക്കത് എന്താ പറഞ്ഞതെന്ന് എനിക്കിവിടെ പറയാൻ വയ്യ. നിങ്ങളിൽ കേട്ടവർ കേട്ടു, അല്ലാത്തവർ കേട്ടിട്ടില്ല. ഇപ്പോൾ വരുന്ന വീഡിയോയിലെല്ലാം അത് മ്യൂട്ട് ചെയ്താണ്, പി എന്ന ഒച്ച കേൾപ്പിച്ചിട്ടാണ് അത് വിടുന്നത്. കോൺഗ്രസ്സുകാർക്കൊന്നും പറയാനില്ല. അതിലൊരാൾ പറഞ്ഞു, അല്ല അയാൾ BJP-കാരനാണെന്ന് പറഞ്ഞു. അല്ല, രാഹുൽ ഗാന്ധിയുടെ സ്റ്റേജിൽ BJP-കാരൻ കയറുമോ? ഉയിര് പേടി. ശരി, ഇവരവിടെ പിടിച്ചു നിർത്തണം എന്ന് പറയണ്ടേ? അതുമില്ല. ഇവരത് ആസ്വദിച്ചു. എന്തൊരു കഷ്ടമാണ്. ഇന്നിപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, എൻ്റെ അമ്മയെ അപമാനിച്ചത് ശരി, ഞാൻ അത് തിരിച്ചൊന്നും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ എൻ്റെ അമ്മയെ അപമാനിച്ചതിലൂടെ രാജ്യത്തെ അമ്മമാരെയാണ്, ശരിക്കും പറഞ്ഞാൽ സീതാമാതാവിൻ്റെ സ്ഥലമാണ് ബീഹാർ എന്നാണ് ബീഹാറികൾ ക്ലെയിം ചെയ്യുന്നത്. അതെന്ത് വാങ്ങിക്കോട്ടെ, ചരിത്രം കിള്ളിപ്പൊളിക്കുകയൊന്നും വേണ്ട, അങ്ങനെയാണൊരു വിശ്വാസം. സീതാമാതാവിൻ്റെ നാട് ബീഹാറാണ് എന്ന് ബീഹാറുകൾ കരുതുന്നു. ആ മാതാവിൻ്റെ നാട്ടിൽ നിന്ന് ഈ പോക്കൃത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെപ്പക്കുറ്റിക്കടിക്കേണ്ട ഇവൻ്റെയൊക്കെ. അപ്പോൾ അത് നരേന്ദ്രമോദി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സി, എൻ്റെ അമ്മയെ പറഞ്ഞതിൽ ഞാനിപ്പോൾ അതിനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, ബട്ട് ഓരോ നാട്ടിലെ ഓരോ അമ്മയെയും ഓരോ സഹോദരിയെയും ഓരോ മകളെയുമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതെന്ത് വേണം എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞു. ഇത് ഇവർ വാർത്തയാക്കി. ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, മലയാളം ചാനലിൽ ആരെങ്കിലും തന്നെ ഈ നരേന്ദ്രമോദിയുടെ അമ്മയെ ചീത്ത പറയുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നോ? ഇല്ല, അത് റിപ്പോർട്ട് ചെയ്യില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് ക്ഷീണമാണല്ലോ, അത് ചെയ്യാൻ പാടില്ല. RJDയുടെ തേജസ്വി യാദവിനെ കണ്ടാൽ മീഡിയയിൽ എത്ര പേർക്ക് തിരിച്ചറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അവർക്ക് പ്രിയപ്പെട്ടവനാണ് ആ തേജസ്വി യാദവും. കാരണം മോദിയെ എതിർക്കുന്നുണ്ടല്ലോ. ഈ ഒരു പരിപാടി ശരിയല്ല. പക്ഷേ മലയാളത്തിലെ ഭൂരിഭാഗം മാധ്യമങ്ങളും ഇങ്ങനെ പെരുമാറുള്ളൂ എന്ന് നമുക്കറിയാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ അമേരിക്കൻ റിയാക്ഷൻ നോക്കുകയായിരുന്നു. ഈ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിലെ മീറ്റിങ്ങിന് ശേഷം എല്ലാവരും ഒക്കെ തിരിച്ച് വീട്ടിലൊക്കെ പോയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ എന്താ സ്ഥിതി? ട്രംപ് വലിച്ചു നീട്ടി ഇന്നലെ തന്നെ ഒരു അങ്ങേരുടെ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഇന്ത്യ വല്ലാതെ അമേരിക്കയെ കൊള്ളയടിക്കുന്നു, ഇന്ത്യ ഇപ്പോൾ 0 താരിഫാക്കാമെന്ന് പറയുന്നു, അതൊന്നും പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു, അതൊക്കെ താമസിച്ചു പോയി, ഇതെന്തൊരു പോക്കൃത്തരമാണ്, ഇത് വൺ സൈഡഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ തന്നെ കാളമൂത്രം പോലെ ട്രൂത്ത് സോഷ്യലിൽ എഴുതി വെച്ചു. പക്ഷേ അമേരിക്കൻ മാധ്യമങ്ങൾ നോക്കിയാൽ New York Times, Guardian, Bloomberg, Al Jazeera, CNN ഇങ്ങനെ എണ്ണമറ്റ മാധ്യമങ്ങൾ മൊത്തം ട്രംപിനെ ചീത്ത പറയുകയാണ്. നിങ്ങൾ ചൈനയ്ക്കെതിരെ ഒരു ശക്തിയായിട്ട് ഉപയോഗിക്കാവുന്ന രാജ്യം, അതായത് ഇന്ത്യ, അവരെ വെറുതെ വെറുപ്പിച്ച് ചൈനീസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി ചേർത്തു. ഇതാണ് മാധ്യമങ്ങളുടെ റീഡിങ്. പൊതുജനങ്ങളുടെ റീഡിങ് അതാണെങ്കിൽ പോലും പൊതുജനങ്ങൾ കാര്യമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടില്ല അമേരിക്കയിൽ. കാരണം അവർക്ക് ഈ താരിഫിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവർക്ക് അനുഭവിച്ച് തുടങ്ങിയിട്ടില്ല. അവരിപ്പോഴും ഈ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ ഡീപ്പോർട്ടേഷൻ, പിന്നെ ട്രംപിൻ്റെ മറ്റ് ആന്തരികമായ ഒരുപാട് നടപടികൾ, അതെല്ലാം ഈ മാഗ എന്ന് പറയുന്ന ഐഡിയ ഉണ്ടല്ലോ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ. അപ്പോൾ അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്ന നടപടികൾ അദ്ദേഹം അവിടെ അകത്ത് നടപ്പിലാക്കുന്നുണ്ട്. അത് അമേരിക്കക്കാർക്ക് ഗുണം ചെയ്യും അവർ വിശ്വസിക്കുന്നു. ഏകദേശം 1/3 അമേരിക്കക്കാർ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് ട്രംപിൻ്റെ കൂടെ നിൽക്കുകയാണ്. നമ്മൾ ട്രംപിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരാളെ പരിഹസിക്കാൻ, കളിയാക്കാൻ നമുക്കൊക്കെ നല്ല സാമർഥ്യമാണ്. ഞാനും തരക്കേടില്ലാതെ കളിയാക്കാറൊക്കെ ഉണ്ട് ആൾക്കാരെ, അല്ലേ? പക്ഷേ കളിയാക്കുമ്പോൾ പോലും ഉണ്ടല്ലോ, അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമുക്കവരെ ട്രോൾ ചെയ്യാം, ബട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമുക്ക് ഈ മൊത്തം താരിഫ് കളിയിൽ ഞാൻ നോക്കിയിട്ട് ഒരു കൊട്ടത്താപ്പ് ഞാൻ പല രീതിയിൽ പരിശോധിച്ചു, പല വെബ്സൈറ്റ് നോക്കിയിട്ടുമൊക്കെ ഒരു $1.6 ട്രില്യൺ നിക്ഷേപം ട്രംപ് അമേരിക്കയിലേക്ക് വാഗ്ദാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ യൂറോപ്യൻ യൂണിയനുണ്ട്, ജപ്പാനുണ്ട്, വിയറ്റ്നാമുണ്ട്. ഇവരെ കൊണ്ടൊക്കെ പുള്ളി പ്രതിജ്ഞ എടുപ്പിച്ചു, ഇത്ര ഇത്ര ഡോളർ, ബില്യൺ ഡോളർ ഞങ്ങൾ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യിക്കാം. ജപ്പാൻ അമേരിക്കയിൽ നിന്ന് അരി ഇറക്കുമതി ചെയ്യാൻ സമ്മതിച്ചു. ജപ്പാൻ്റെ അരി ഇല്ലാഞ്ഞിട്ടല്ല, ബട്ട് ഇത്ര മെട്രിക് ടൺ അരി അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് ജപ്പാൻ്റെ കൈ പിടിച്ച് തിരിച്ച് ഒപ്പിടിച്ചു ട്രംപ്. ജപ്പാന് വലിയ പ്രയാസമുണ്ട് അതിൽ. പക്ഷേ വിയറ്റ്നാം ആണെങ്കിലോ, വിയറ്റ്നാം ഒരു ഈ ഗോൾഫ് കളിക്കുന്ന വലിയ മൈതാനമുണ്ടല്ലോ, അത് ട്രംപിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ട്രംപിന് ഇങ്ങനെ ഒരു ആർത്തിപ്പണ്ടാരത്തെ ഞാൻ കണ്ടിട്ടില്ലപ്പാ. ഇവർ നമ്മുടെ ഖത്തർ ഒരു വിമാനം കൊടുത്തില്ലേ? ആത്മാഭിമാനമുള്ള മനുഷ്യനാണെങ്കിൽ അങ്ങേരെ ആ വിമാനം മേടിക്കുമോ? വിമാനത്തിൻ്റെ വലിയ രണ്ട് കമ്പനികൾ, ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനും, അത് രണ്ടും അമേരിക്കയിലാണ്. വിമാനം ഉണ്ടാക്കുന്നതിൽ വിദഗ്ധന്മാർ അമേരിക്കക്കാർ തന്നെയാണ് ഇപ്പോഴും. എന്നിട്ട് അതിൻ്റെ പ്രസിഡൻറ്റ് അവർ തന്നെ ഉണ്ടാക്കിയ ഒരു ബോയിങ് വിമാനം ഖത്തറിൽ നിന്ന് ആ ഷെയ്ഖിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനമായിട്ട് മേടിക്കുക. ഇതെന്ത് പരിപാടി? എന്നിട്ട് അത് എയർഫോഴ്സ് വൺ ആയിട്ട് ഉപയോഗിക്കാൻ തയ്യാറെടുക്കുക. എന്തൊരു എച്ചിത്തരമാണെന്ന് നോക്കിയേ. പക്ഷേ ഇത് ട്രംപ് ചെയ്യും. പുള്ളിക്ക് പേഴ്സണൽ സമ്മാനങ്ങൾ കിട്ടുക, ഈ മറ്റേ മംഗളപത്രം കിട്ടുക, ഇതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ വിയറ്റ്നാം പറഞ്ഞു, ചേട്ടാ ഞങ്ങളൊരു ഗോൾഫ് കളിക്കുന്ന വലിയ മൈതാനം, അത് ചേട്ടൻ്റെ പേർക്കങ്ങ് രജിസ്റ്റർ ചെയ്യാം. പുള്ളി പറഞ്ഞു, രജിസ്റ്റർ ചെയ്യാനിപ്പോൾ കച്ചേരിയിലൊക്കെ പോകണ്ടേ? കച്ചേരിയിലൊന്നും പോകണ്ട. ഈ വലിയ ആൾക്കാരുടെയൊക്കെ രജിസ്ട്രാർ മറ്റേ രജിസ്റ്ററും മറ്റ് സാധനങ്ങളും സീലും ഒക്കെ ആയിട്ട് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇതെല്ലാം ചെയ്ത് ഒപ്പോ വിരലടയാളമോ എന്താണെന്ന് വെച്ചാൽ പതിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുപോകും. അങ്ങനെ ചെയ്യാം, ചേട്ടൻ അമേരിക്കയിൽ തന്നെ ഇരുന്നാൽ മതി, ഞങ്ങൾ രജിസ്ട്രാറെ ഈ കിതാബൊക്കെ ആയിട്ട് അമേരിക്കയിൽ വിട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപിൻ്റെ പേർക്ക് അതെഴുതി കൊടുത്തു വിയറ്റ്നാം. എന്നിട്ടാണ് വിയറ്റ്നാമിനെന്തോ 19ഓ 21% താരിഫിൽ നിർത്തിയത്. ഇങ്ങനെയൊക്കെ ആളുകളുടെ കൈ പിടിച്ച് തിരിച്ചും കഴുത്തിന് കത്തിവെച്ചും ഒക്കെ ഭീഷണിപ്പെടുത്തി തോക്കിൻ കുഴലിൽ നിർത്തി. ഇവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സെക്യൂരിറ്റി അമേരിക്കയുടെ കയ്യിലാണ്. പാവം ജപ്പാൻ എന്ത് ചെയ്യും? ജപ്പാൻ്റെ സംരക്ഷണം, സൈനിക സംരക്ഷണം അമേരിക്കയുടെ കയ്യിലാണ്. അതുകൊണ്ട് ജപ്പാന് ഇടം വലം തിരിയാൻ പറ്റുന്നില്ല. എന്നിട്ട് തന്നെ ജപ്പാൻ കിടന്നിടത്ത് കിടന്ന് കാണിച്ച സർക്കസാണ് മോദിയെ അവിടെ ക്ഷണിച്ചു വരുത്തിയിട്ട് ഒരു കരാറൊക്കെ എഴുതി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്ത്യയിലും ഇൻവെസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ജപ്പാൻ കരാർ എഴുതിയത്. അതായത് ട്രംപിന് ഒരു ചെറിയ സിഗ്നൽ, ഞങ്ങളങ്ങനെ പേടിച്ച് മാറിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ രാഹുൽ ഗാന്ധിയൊക്കെ നിരാശനായി ചീത്ത പറയുന്ന മനുഷ്യൻ നരേന്ദ്രമോദി ടിയാൻജിന്നിൽ പോയ വിവരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, മോദിയും പുടിനും ഒരേ കാറിൽ സഞ്ചരിച്ചു. അതിനിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം? ഒരേ കാറിൽ പോയി, ഒരേ സ്ഥലത്തേക്കാണ് പോകേണ്ടത്, ഒരേ കാറിൽ പോയി, അതിങ്ങനെ ആഘോഷിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നാണ് ഇതിൻ്റെ പൂർണ്ണ വിവരം കിട്ടുന്നത്. ഇവർ രണ്ടുപേരും പോയത് തന്നെ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, സംസാരിക്കാൻ വെച്ച സ്ഥലത്തേക്കാണ്. ബട്ട് ആ സ്ഥലത്തേക്ക് അകത്ത് കയറാതെ വഴിയിൽ കാറ് നിർത്തി, മുൻവശത്ത് കാറ് നിർത്തിയിട്ടാണ് പുടിനും മോദിയും തമ്മിൽ സംസാരിക്കുന്നത്. 55 മിനിറ്റ് കാറിലിരുന്ന് സംസാരിച്ചു. പിന്നെ അകത്ത് കയറി വേറെ ഒരു മണിക്കൂർ സംസാരിച്ചു. 55 മിനിറ്റ് പുടിൻ്റെ കാറിൽ ഇരുന്ന് സംസാരിക്കേണ്ട കാര്യമെന്താ? അപ്പോഴാണ് ഇതിലെ ഊഹാപോഹം. അത് ശരിയുമാണ് കേട്ടോ. പുടിൻ മോദിയോട് പറഞ്ഞു, വണ്ടിയിൽ നിന്നിറങ്ങല്ലേ, അവിടെ ഇരുന്നോ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. അയ്യോ അതെന്താ ചേട്ടാ? അകത്ത് കയറിക്കഴിഞ്ഞാൽ ചൈനയാണ്, അവൻ്റെ ബിൽഡിങ്ങാണ്, അവൻ്റെ സ്ഥലമാണ്, അവൻ നമ്മുടെ സംഭാഷണം ടേപ്പ് ചെയ്യും, ഉറപ്പാണ്. ബഗ്ഗായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ചെറിയ ബട്ടൺസ് പോലെ മേശയ്ക്കടിയിലൊക്കെ വെച്ച് നമ്മളറിയില്ല. നമുക്കിപ്പോൾ അതിനകത്ത് കയറി ഫർണിച്ചർ മുഴുവൻ പരിശോധിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അന്യനാട്ടിൽ പോയിട്ട് അവർ സംശയിക്കുന്ന രീതിയിൽ എല്ലാ സ്ഥലവും മുറിയൊക്കെ തപ്പി നോക്കടാന്നൊക്കെ പറയാൻ പറ്റുമോ നമ്മുടെ സെക്യൂരിറ്റിയെ വെച്ച്? അത് പറ്റില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഈ കാറ് സേഫാണ്, എൻ്റെ കാറാണ്. പുടിൻ പുടിൻ്റെ കാറിലാണ് പോകുന്നത്, വല്ലവൻ്റെയും കാറിലൊന്നും പുടിൻ കയറില്ല. അപ്പോൾ പുടിൻ പറഞ്ഞു, എൻ്റെ കാറിലിരുന്ന് സംസാരിക്കാം.
അങ്ങനെ സംസാരിച്ചു. അത് വലിയൊരു സിഗ്നൽ തന്നെയാണ്, വലിയൊരു സിഗ്നൽ തന്നെയാണ്. കാരണം ഷീ ജിൻപിങ് പോലും അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, തീർത്തും രഹസ്യമായ കാര്യങ്ങൾ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നു. ഷീ ജിൻപിങ് ആണെങ്കിൽ അതിലും മിടുക്കൻ. ഷീ ജിൻപിങ് എന്ത് ചെയ്തു? അവരുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു മെമ്പറുണ്ട്, ചായ് കി എന്നാണ് അങ്ങേരുടെ പേര്. ഈ ചായ് കി ഷീ ജിൻപിങ്ങിൻ്റെ വലങ്കൈയാണ്, അല്ലെങ്കിൽ ഗുരുതുല്യനാണ്, ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് എന്നൊക്കെയാണ് വെയ്പ്പ്. കാര്യം ശരിയുമാണ്. The second most powerful man, probably ഒരുപാട് പേര് പറയുന്നുണ്ട് ഷീ ജിൻപിങ്ങിനേക്കാൾ പവർഫുള്ളാണ് പോളിറ്റ് ബ്യൂറോ മെമ്പറായ ഈ ചായ് കി എന്ന്. ചായ് കിയെ കാണാൻ പല രാജ്യങ്ങളിലെയും പല അംബാസഡർമാർ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ചായ് കി ആരെയും കാണില്ല, പുള്ളി പുറത്തും ഇറങ്ങുകയില്ല. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുക, അത് ഇതൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ചിരിക്കുകയില്ല. കാട്ടിക്കിടിച്ചാൽ ചായ്ക്ക് ചിരിക്കുകയില്ല. നമ്മുടെ അടൂർ ഭാസിയോ ഇന്നസെൻറ്റോ ഒന്നും വിചാരിച്ചാൽ ചിരിക്കുന്ന ടൈപ്പല്ല ചായ്ക്ക്. ഷീ ജിൻപിങ് പിന്നെയും ഇങ്ങനെ ഒരു ഇളിച്ച് കാണിക്കുമല്ലോ, ചായ്ക്ക് അതുപോലുമില്ല, ഗൗരവത്തിലൊരു ഇരിപ്പാണ്. അപ്പോൾ ഷീ ജിൻപിങ് ചായ്ക്കിയോട് പറഞ്ഞു, നമ്മുടെ മോദിയെ വിളിച്ചിട്ട് ഒരു ബാങ്ക്വറ്റൊക്കെ കൊടുത്ത് പുള്ളിയോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഏർപ്പാടാക്കി. മോദിയോടും പറഞ്ഞു. മോദി പറഞ്ഞു, ഞാൻ സംസാരിക്കാം, ചായ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാം, പക്ഷേ എനിക്ക് ഈ ബാങ്ക്വറ്റും ഡിന്നറും ഒന്നും വേണ്ട. അയ്യോ അതെന്താ, ഞങ്ങൾ ആദരവോടെ, ആദരവൊക്കെ ശരി, എൻ്റെ വയറ് ഞാൻ നോക്കണമല്ലോ. മോദിക്ക് ഈ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, എന്താ ഒരിക്കൽ ഏകാദശി, പിന്നെ രാത്രിയിൽ ചൂടുവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ, രാവിലെ പച്ചവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ, അങ്ങനെ നിഷ്ഠയോടെ ജീവിക്കുന്ന. അതുകൊണ്ടാണ് ആ മനുഷ്യനിങ്ങനെ തടി പോലെ നിൽക്കുന്നത്. വർഷം എത്രയായിരുന്നു? ഏകദേശം 2001 അടുപ്പിച്ചാണ് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായത്. അതിനുശേഷം ഇപ്പോൾ 10-24 വർഷമായില്ലേ. ഒരു മൂക്കിപ്പനിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട ചരിത്രമുണ്ട്? All India Institute of Medical സയൻസിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. നില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഒന്നുമില്ല, നില തൃപ്തികരമാണെന്ന് പുള്ളി തന്നെ പുള്ളിയുടെ നടപ്പ് കൊണ്ടും സംഗതി കൊണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർക്ക് നാണം വരും നരേന്ദ്രമോദി നടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ. എന്തൊരു എടുപ്പും അങ്ങനെയൊക്കെ ഈ പ്രായത്തിൽ നടക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യം. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം അഹോരാത്രം ചിട്ടയായ ജീവിതം നയിക്കുന്ന, ചിട്ട തെറ്റിക്കുകയും ചെയ്യും. 8 ദിവസം കൊണ്ട് 5 രാജ്യങ്ങൾ സന്ദർശിച്ച ആളാണ്. ഭൂമിയുടെ ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡിലേക്ക്. നമ്മളാണെങ്കിൽ ടൈം സോൺ മാറി ഭ്രാന്ത് പിടിക്കും നമുക്ക്.
രാത്രി 12 മണിക്ക് ഫ്ലൈറ്റിൽ കയറുന്നു, പെട്ടെന്ന് നട്ടുച്ചയാകുന്നു, എന്ത് ചെയ്യും? ഭ്രാന്ത് പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ചായ്ക്കിയെ കണ്ടു. ഇവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്നറിയില്ല. ബട്ട് ഷീ ജിൻപിങ് ചായ്ക്കിയെ കാണാൻ പറഞ്ഞതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, we are damn serious കേട്ടോ നരേന്ദ്രമോദി, ഞങ്ങൾ വെറുതെ ഇത് തമാശ കളിയല്ല. ട്രംപിനെ ഒന്ന് കാണിക്കുക അതൊന്നുമില്ല, ട്രംപിനെ കാണിക്കാനായിട്ട് ഞങ്ങൾ ഈ നാടകമൊന്നും കളിക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ ഡാം സീരിയസ് ആണ്. നിങ്ങളുടെ negotiators first team, second team ഇന്നലെ ചൈനയ്ക്ക് പോയി, തേർഡ് ടീം ഇപ്പോൾ പോകാൻ പോകുന്നു, നാളെയാണെന്ന് തോന്നുന്നു മൂന്നാം സംഘം പോകുന്നത്. ഡീറ്റെയിൽസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഇൻറ്റേർണലി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, CCP, CCPയിലെ എല്ലാവർക്കും ഒരു മെസ്സേജാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ വന്നിട്ട് ചായ്ക്കിയെ പോയി കണ്ടാൽ അതിനർത്ഥം ഇനി പോളിറ്റ് ബ്യൂറോയിലെ ആരും താഴെയുള്ള മറ്റേ ചെറിയ ചെറിയ ആൾക്കാർ വരെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ഈ പറഞ്ഞ പോലെ പോളിറ്റ് ബ്യൂറോയിൽ പ്രകാശ് കാരാട്ട് മുതൽ താഴത്തെ ആനത്തലവട്ട ആനന്ദൻ വരെയുള്ള കക്ഷികളുണ്ട്. അവിടെ ഉണ്ടല്ലോ ഇതുപോലെ ചരക്കുകൾ. അപ്പോൾ അവർക്കൊക്കെ ഒരു സിഗ്നലാണ്, ഇന്ത്യയെ അവിടെ ഇവിടെയും ഇരുന്ന് കുറ്റം പറയരുത്. ഇവരൊക്കെ ഓരോ പ്രസ്താവനയൊക്കെ ഇറക്കും, അത് ചെറിയ ചെറിയ മാധ്യമങ്ങളിലൊക്കെ വരും, പിന്നെ അത് വലുതാകും, പിന്നെ അത് അവഗണിക്കും, അങ്ങനെ പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായമൊക്കെ നിർത്തിക്കൊള്ളണം. We are damn serious എന്നുള്ള മെസ്സേജ് നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും കൊടുത്തിരിക്കുന്നു. ഷീ ജിൻപിങ്ങിന് ചേട്ടാ ഒരിച്ചിരി കരുതി വേണം ഞങ്ങളോട് പെരുമാറാൻ എന്ന് പുടിനും നരേന്ദ്രമോദിയും ചേർന്ന് മെസ്സേജ് കൊടുത്തിരിക്കുന്നു. ഭാരതം ഷീ ജിൻപിങ്ങിന് മെസ്സേജ് കൊടുത്തത് ഞങ്ങൾ വീക്കായതുകൊണ്ടല്ല, ഞങ്ങൾക്ക് ആശ്രയമില്ല, അതോ തെണ്ടിത്തിരിഞ്ഞിവിടെ വന്നു, അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ ചൈനയ്ക്കും വിചാരിയില്ല. ചൈനയ്ക്ക് നമ്മുടെ ഡോക്ലാം പിന്നെ ഗൽവാൻ ഈ രണ്ട് സംഭവങ്ങൾ, അത് വേറൊരു വീഡിയോയ്ക്ക് തന്നെയുള്ള വകുപ്പുണ്ട്. അതുകൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനയുടെ ആയുധങ്ങൾ അത്ര വലിയ മികച്ചതല്ല, ഷെയർ മാർക്കറ്റ് അതിൻ്റെ ഷെയറൊക്കെ ഇടിഞ്ഞു. ഇതെല്ലാം ചൈനയ്ക്ക് മനസ്സിലായി. ഇന്ത്യയുടെ അടുത്ത് വളരെ സൂക്ഷിച്ച് വേണം പെരുമാറാൻ എന്ന് ചൈന മനസ്സിലാക്കി. ഇതാണ് ഈ ഭാഗത്ത് SCO ഭാഗത്ത് നടന്നിരിക്കുന്നത്. അപ്പുറത്ത് ട്രംപിൻ്റെ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റേർണലി ട്രംപിൻ്റെ പോപ്പുലാരിറ്റി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങളെ നിരീക്ഷിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് അമേരിക്കയിൽ അങ്ങനെ ഭരണകൂടത്തെപ്പറ്റി വിവരം തരുന്ന മാതിരിയുള്ള കോൺടാക്ട്സ് ഒന്നുമില്ല, ഇനി ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അന്താരാഷ്ട്ര തലത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ മീഡിയ മാത്രം പോരാ, കോൺടാക്ട്സ് വേണം. അതും നമുക്കുണ്ടാക്കാമെന്നേ. തൽക്കാലം ഇത്രയും. Thank you.